Welcome to my channel Gouchis World.
ഇത് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ കൂടെ വൈകുന്നേരം എല്ലാവരും പെരക്കകത്തുനിന്ന് വെളിയിലോട്ട് ചാടിയിരിക്കുകയാണ്. വെയിലൊക്കെ ആറിയപ്പം ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു. അവരൊന്ന് നല്ല കാറ്റുണ്ട് ഇവിടെ. എല്ലാവരും നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ വന്നതാണ്. ഇവരിവിടെ കിടന്ന് തകർക്കുകയാണ്. ഗൗരിയുടെ കുഞ്ഞിപ്പിള്ളേരും ഗൗരിയും കൂടെ കൂടി ചെയ്യുന്ന ഒരു പരിപാടികളാണ് കേട്ടോ ഇത്. വെറുതെ ഒരു ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട് ഇവിടെ. യോഗയാന്നാ പറയുന്നത്.
ഇന്ന് പുതിയതായിട്ട് ഞാനുണ്ട് evening
ഇവിടെ അച്ഛൻ്റെ പരിപാടി ഉണ്ടോണേ. അവിടെ ഫോണ് നോക്കിയിരിക്കുക കേട്ടോ. ഗൗരിക്കുട്ടി ഇങ്ങനെ പുതിയൊരു ഡ്രസ്സിലൊക്കെയാണേ. ഗൗരിക്കുട്ടിയുടെ ആഗ്രഹമായിരുന്നു ടീഷർട്ടും പാവാട ഇടണമെന്ന്. അതൊക്കെ ഒന്ന് ഇടിയിച്ച് കൊടുത്ത് അവൾക്ക് ടീഷർട്ടൊക്കെ ഇട്ടിട്ടിരിക്കുക. അവൾക്കൊരു ചമ്മലുണ്ട്. ടീഷർട്ട് ഇട്ടിരിക്കുന്നതിൻ്റെ ചമ്മലാണ്. ടിവിയിലൊന്നും അല്ല, സോറി പുറത്തൊന്നും ഈ വേഷത്തിലൊന്നും ഷോർട്സിലൊരിക്കൽ ഒന്നോ രണ്ടോ തവണ വന്നിട്ടുണ്ടെന്നാണ് ഗൗരി പറഞ്ഞത്. പക്ഷെ ഞാനത് ഓർക്കുന്നില്ല. എങ്കിലും ഗൗരി വൈകുന്നേരം ഒന്ന് എൻജോയ് ചെയ്യുക കേട്ടോ കുട്ടികൾക്കൊപ്പം. എല്ലാവരും ഇവിടെ വെളിയിലിരിക്കുന്നുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. സന്ധ്യ ഒരു 6 മണിയൊക്കെ ആകാറായി. എന്നാലും വെയിലൊന്നും പോയിട്ടില്ല. സൂര്യൻ അങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുക ഇപ്പോഴും. നല്ല വെയിലുണ്ട് കണ്ടോ. ഇത് നമ്മുടെ വഴിയാണ് കണ്ടോ. ഇത് റോഡിലേക്കുള്ള വഴിയാണ്. അയലൊക്കത്തെ വീടുകളാണ് ഇതൊക്കെ. നമ്മളൊരു കുറേ വീടുകളുടെ ഇടയ്ക്കാണ് നമ്മുടെ വീട് ഇരിക്കുന്നത്. ഒരുപാട് അയൽവക്കക്കാരൊക്കെ ഉണ്ട്. കുട്ടികൾ നന്നായിട്ട് ഓടിക്കളി ചാടിക്കളിയൊക്കെയാണ്. വെറുതെ ഞാനൊന്ന് എടുത്താ നിങ്ങൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഓ, റോഡിൽ കൂടെ എന്തോ പാട്ടും കുത്തുമൊക്കെ പോയി. എന്താന്ന് നോക്കാം. ഒരു അനൗൺസ്മെൻ്റാണ്. ഓണാഘോഷത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഓണാഘോഷം കഴിഞ്ഞ്, ഓണം കഴിഞ്ഞിട്ട് ഓണാഘോഷമൊന്നും കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും. നാളെ ഞാനും ഗൗരിയും കുട്ടിയും കൂടെ കൊച്ചിയിൽ, ഫോർട്ട് കൊച്ചിയിൽ വെളി എന്ന് പറയുന്നൊരു സ്ഥലത്ത് വരുന്നുണ്ട്. ഞങ്ങൾ അവിടെ ഒരു ഓണാഘോഷം സെലിബ്രേറ്റ് ചെയ്യാൻ, സോറി, ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെയും ഗൗരിക്കുട്ടിയാണ് വിളിച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾ നാളെ വരുന്നുണ്ട് ഫോർട്ട് കൊച്ചിയിൽ, വെളി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പം നോക്ക്, ഇവരുടെ പരിപാടിയാണ് ഇന്നത്തെ വൈകുന്നേരം.
നല്ല രസമല്ലേ? പിള്ളേർക്കതൊരു എൻജോയ്മെൻ്റാണ്. ഇങ്ങനെയുള്ള സമയങ്ങളൊക്കെ അവർ ഓടിക്കളിച്ച് അവരുടെ മൈൻഡ് ഫ്രഷ് ആക്കുകയാണ് ചെയ്യുന്നത്. എത്രയും നേരം മുറിക്കകത്തൊക്കെ ഇരിക്കാമായിരുന്നു. ഓണാവധിയൊക്കെ കഴിയാറായി. ഇന്ന് ഫ്രൈഡേ ആണ്. തിങ്കളാഴ്ച മുതൽ ക്ലാസ്സുകളൊക്കെ തുടങ്ങും. എല്ലാവരും പഠനത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. 10 ദിവസത്തെ ആഘോഷങ്ങൾക്ക് ശേഷം, ഓണ ആഘോഷങ്ങൾക്ക് ശേഷം ഓക്കെ അവരെൻജോയ് ചെയ്യട്ടെ. അവർ കുട്ടികൾ അവരുടെ മൈൻഡ് ഫ്രഷ് ആക്കട്ടെ. കളിക്കുകയാണ്.
അതെന്റെ
ഇവിടെ ഗൗരിക്കുട്ടീൻ്റെ അച്ഛൻ അവിടെ കുത്തിയിരുന്ന് ഫോണിൽ നോക്കുകയാണ്. കണ്ടോ?
ചെറിയമ്മ പറഞ്ഞിട്ടല്ല, ചേച്ചി അല്ലാതെ ഓടി വന്നതാ. ചേച്ചി അല്ലാതെ ഓടി വന്നതാ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി പിന്നെ.
ലാലു അലക്സിന്റെ വീട് ഞങ്ങളെ ആശുപത്രിയുടെ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നാളെ. അപ്പൊ അമ്മച്ചിക്ക് പറയണേ, ഒന്ന് പോയി നോക്കിയാലോ. ഓക്കെ, ശരി അമ്മച്ചി.
ആദ്യം എടുത്തതിനകത്ത്.
ഫസ്റ്റ് അടിച്ചു.
സാരമില്ല, ഞാൻ തോറ്റെങ്കിലും.